വർഷങ്ങൾക്ക് മുമ്പ് വെസ്റ്റേൺ കൺട്രീസിൽ പാശ്ചാത്യ രാജ്യത്ത് നടന്ന ഒരു സംഭവം വാട്സപ്പിൽ വന്നൊരു മെസ്സേജാണ്, അതൊരു ഒതന്റിക് മെസ്സേജാണ്. പാശ്ചാത്യ രാജ്യത്ത് വളരെ റിമോട്ട് ഏരിയയിലുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ഖത്തീബാണ്, ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ഉൾപ്പെടുന്നൊരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 10ഓ 12ഓ 14 വർഷം മുമ്പ് വായിച്ചതാണ്. അതൊരുപാട് വേദികളിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്റെ അനുഭവം വിവരിക്കാൻ, അദ്ദേഹം ഒരു ഖത്തീബാണ് ഒരു പള്ളിയിൽ. എല്ലാ വെള്ളിയാഴ്ചയും ആളുകൾക്ക് വളരെ കുറച്ച് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു ഏരിയ. അങ്ങനെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞാൽ വളരെ തണുപ്പുള്ള വർഷത്തിൽ മിക്കവാറും മാസങ്ങളിലും തണുത്തുറച്ചു നിൽക്കുന്ന ആ നാട്ടിൽ അദ്ദേഹം വെള്ളിയാഴ്ച എല്ലാ ഉച്ചയ്ക്ക് ശേഷവും ദഅവത്തിന് പോകും. ചെറിയ ബുക്ക്ലെറ്റുകളുമായി തൻ്റെ ചുറ്റിലും ജീവിക്കുന്ന ക്രിസ്ത്യാനികളോടും അതുപോലെ ആളുകളുമൊക്കെ ദഅവത്ത് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹവും അദ്ദേഹത്തിന്റെ 11 വയസ്സുള്ള മകനും പോകും. അങ്ങനെ ഒരു വെള്ളിയാഴ്ച അദ്ദേഹം ജുമാ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ മോൻ പറയാണ്, ഉപ്പ നമുക്ക് പോണ്ടേ? ഉപ്പ പറഞ്ഞു, മോനെ ഉപ്പൊക്കെ വലിയ സുഖമില്ല, ശാരീരികമായി കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, തണുപ്പ് ഭയങ്കര കൂടുതലാണ്, നമുക്ക് അടുത്ത ആഴ്ച പോവാം. ഉപ്പ മകൻ പറഞ്ഞു, വേണ്ട, ഞാൻ പോയിക്കോളാം, ഉപ്പില്ലെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച പോകാം, ഞാൻ ഇന്ന് ഒറ്റക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ ആ കുട്ടി കയ്യിലുള്ള ഏതാനും ബുക്ക്ലെറ്റ് കൊടുത്തിട്ട് പോവാൻ. നമ്മുടെ മക്കൾക്ക് നാം നടന്ന് കാണിച്ചു കൊടുക്കുന്ന വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കും. നിങ്ങൾ ഏതെങ്കിലും മൂല്യാരോട് പോയിട്ട് എൻ്റെ മോനൊന്ന് ഉപദേശിക്കണം, മോൻ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല, അയാൾ 10 മണിക്കൂർ ഉപദേശിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ 10,000 വട്ടം മക്കളോട് പറഞ്ഞിട്ടും കാര്യമില്ല. ചെയ്ത് കാണിച്ചു കൊടുക്ക്, തഹജ്ജുദ് നിസ്കരിച്ച് കാണിച്ചു കൊടുക്ക്. പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ധൃതിപ്പെട്ട് പള്ളിയിലേക്ക് നടന്നു പോയിട്ട് കാണിച്ചു കൊടുക്ക്. സ്വന്തം ഭാര്യയോടും ഭർത്താവിനോടും നല്ല രീതിയിൽ പെരുമാറിയിട്ട് കാണിച്ചു കൊടുക്ക് ജീവിതം എന്താണെന്ന്. ആ മക്കൾ ആ വഴിയെ നടന്നു വരും. ജീവിച്ചിട്ടാണ് കാണിച്ചു കൊടുക്കേണ്ടത്. സ്വന്തം ജീവിതമാണ് ഏറ്റവും വലിയ ഉപദേശം. ഉപ്പ നിസ്കരിക്കൂല, തഹജ്ജുദ് നിസ്കരിക്കൂല, പച്ച തെറി പറയുകയും ചെയ്യും, വായ തുറന്നാൽ വേണ്ടാത്താണ് പറയാ. പിന്നെ മക്കളെങ്ങനെ നന്നാവും? ഹക്കും ബാത്തിലും നോക്കൂല, മക്കളെങ്ങനെ നന്നാവും? പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ തൻ്റെ മകന് മുന്നേ നടന്നു വഴി കാണിച്ചു കൊടുത്തു, പ്രബോധനത്തിന്റെ വഴിയിൽ നടന്നു കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ മകൻ ഒറ്റക്കിറങ്ങാൻ വലിയ മാറ്റമാണ് ആ മകന്റെ ഇറക്കത്തിലൂടെ അള്ളാഹു ഉണ്ടാക്കിയത്. ആ മകൻ നേരെ പോയത് ഈ നാടിന്റെ അങ്ങേയറ്റത്തുള്ള രണ്ട് വൃദ്ധന്മാർ ജീവിക്കുന്ന, ഒരു വൃദ്ധയും വൃദ്ധനും ജീവിക്കുന്ന വീട്ടിലേക്കാണ്. അങ്ങനെ അവൻ അവിടെ പോയി വാതിൽ മുട്ടാൻ തുടങ്ങി. വാതിൽ മുട്ടാൻ തുടങ്ങി, വാതിൽ തുറക്കുന്നില്ല. കുറേ നേരം മുട്ടി വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ അവൻ തിരിച്ചു വരാൻ പോകുമ്പോ അവന്റെ ഉള്ളിലൊരാദി. ഉപ്പ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരു പക്ഷേ മനം മടുത്ത് തിരിച്ചു പോകുമ്പോ ആ തിരിച്ചു പോക്കുകൊണ്ട് ചിലപ്പോ ഒരാൾക്ക് ഹിദായത്ത് നഷ്ടപ്പെട്ടാലോ എന്ന് ഉപ്പ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓൻ വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് ആ വാതിൽ കൊട്ടാൻ തുടങ്ങി. വീണ്ടും ഒരുപാട് കൊട്ടിയപ്പോ വാതിൽ തുറന്നു. മുഖമെല്ലാം ചുക്കി ചുളിഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട പരുപരുത്ത ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരു വൃദ്ധയായ ഒരു മുത്തശ്ശി.
അവർ ചോദിച്ചു, എന്താ മോനെ? അവൻ പറഞ്ഞു, ഒന്നുമില്ല, ഈ പുസ്തകം നിങ്ങൾക്ക് തരാൻ വന്നതാണ്, ഇതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കണം. അങ്ങനെ ആ പുസ്തകവും ആ സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുത്ത ആ മകൻ, ആ കുട്ടി തിരിച്ചുപോയി. രണ്ടാഴ്ച കഴിഞ്ഞു. പിറ്റേന്നിന്റെ പിറ്റേന്ന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് ആളുകൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരം കൊടുത്ത് ഈ ഖത്തീബ് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് പിറകെ നിന്ന് പരുപരുത്തൊരു ശബ്ദം, ഒരു വൃദ്ധയായ സ്ത്രീയുടെ ശബ്ദം. അവർ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, എനിക്ക് അവസരം തരണം. ഖത്തീബ് പറഞ്ഞു, പറഞ്ഞോളൂ, കുഴപ്പമില്ല. ആ സ്ത്രീ സംസാരിക്കാൻ തുടങ്ങി. ഏതാനും ആഴ്ചകൾക്ക് മുന്നെയാണ് എൻ്റെ ഭർത്താവ് മരണപ്പെട്ടത്. ഞാൻ ഒറ്റക്കായി, ഞങ്ങൾക്ക് മക്കളില്ല, കുടുംബക്കാരുമില്ല. എൻ്റെ ഭർത്താവിൻ്റെ വേർപാട് എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തി, ബുദ്ധിമുട്ടിച്ചു. അവസാനം ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. ആർക്കും വേണ്ടാത്ത ഞാൻ എന്തിനി ജീവിക്കണം, ആർക്കും ഒരു ഉപകാരമില്ലാത്ത ഞാൻ എന്തിനൊരു ഭൂമിക്ക് ഭാരമായിട്ട് നിലനിൽക്കണം എന്ന് തീരുമാനിച്ച് ചിന്തിച്ച് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. രണ്ടാഴ്ച മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് ഞാൻ എൻ്റെ മരണത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത്. അങ്ങനെ ഞാൻ ആത്മഹത്യക്കൊരുങ്ങുമ്പോൾ പതിവില്ലാതെ ആരോ എൻ്റെ വാതിലിൽ വന്ന് കൊട്ടി. ഞാൻ ആ കൊട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം മരണത്തിന്റെ സമയത്ത് എൻ്റെ ഞെരുക്കങ്ങളോ എൻ്റെ ശബ്ദങ്ങളോ കേട്ട് അയാൾ വാതിൽ തള്ളി തുറന്ന് രക്ഷിച്ചാലോ, വീണ്ടും ഈ ദുരിതം പിടിച്ച ജീവിതം ഞാൻ മുന്നോട്ടുണ്ടോണ്ടേ, അതുകൊണ്ട് ആ കൊട്ടൊന്ന് നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കൊട്ട് നിന്നു. ഞാൻ വീണ്ടും എൻ്റെ ആത്മഹത്യയിലേക്ക് കടക്കാൻ പോകുമ്പോൾ ആ കൊട്ട് വീണ്ടും തുടർന്നു. ഇതങ്ങനെ നിലക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് നടന്നു. തുറന്നു നോക്കിയപ്പോൾ ഒരു ബാലനാണ്, ഒരു കുട്ടിയാണ്, ഒരു മോനാണ് പുറത്ത് നിൽക്കുന്നത്. അവൻ എന്നോട് പറഞ്ഞു, ഒരു പുസ്തകം തരാൻ വേണ്ടിയാണ്, ഇത് നിങ്ങൾ എന്തായാലും വായിക്കണം. ആ പുസ്തകം ഞാൻ വാങ്ങിച്ചു. ഒരു ചെറിയ കുട്ടി, അവൻ അത്ര സ്നേഹത്തോടെ തന്നതല്ലേ, ഇതുകൂടി വായിച്ചിട്ട് ഈ ലോകത്ത് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ തീന്മേശയ്ക്ക് വന്ന് അവിടെ ആ ചെയറിലിരുന്നു. ഞാൻ ആ പുസ്തകം വായിക്കാൻ തുടങ്ങി. ഞാൻ ആ പുസ്തകത്തിൽ മുഴുകിപ്പോയി. ആ പുസ്തകത്തിൻ്റെ ഓരോ വരികളും എന്നെ സ്നേഹത്തോടെ പുണരുന്നത് പോലെ എനിക്ക് തോന്നി. വളരെ ചെറിയൊരു പുസ്തകം, കാമണിക്കൂറോ അരമണിക്കൂറോ കൊണ്ട് വായിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു ചെറിയ ബുക്ക്ലെറ്റ്. അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ അവസാനത്തിലെത്തിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു പുതു ഉന്മേഷം വന്നതുപോലെ എനിക്ക് തോന്നി. എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നി. ആർക്കും വേണ്ടാത്തവളല്ല, ഈ ഭൂമിക്ക് ഭാരമായവളല്ല ഞാനെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആ പുസ്തകം അടച്ചു വെച്ചു. എൻ്റെ ആത്മഹത്യയുടെ ശ്രമത്തിൽ നിന്ന് ഞാൻ പൂർണ്ണമായും പിന്മാറി. ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഈ ഇസ്ലാമിനെ ഏൽക്കാൻ, ഈ ഇസ്ലാമിനെ സ്വീകരിക്കാൻ എൻ്റെ ഹൃദയം വെമ്പിൽ കൊണ്ടു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. എന്നെ നിങ്ങൾ സ്വീകരിക്കണം, എനിക്ക് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണം, പഠിപ്പിച്ചു തരണം, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് നിങ്ങളെപ്പോലെ ഓതണം. ഇങ്ങനെ പറഞ്ഞ ആ സ്ത്രീ, പ്രിയപ്പെട്ടവരെ ആലോചിച്ച് നോക്ക്, ആ കുട്ടി അന്ന് അവിടെ പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുമായിരുന്നു, അവരാ കുഫറിൽ തന്നെ മരിച്ചു പോകുമായിരുന്നു. ദഅവത്തിന്റെ ഒരു ഫലം ഇതാണ്. എത്രയോ മനുഷ്യന്മാരുണ്ട് ബാർബർ ഷോപ്പിൽ മുടി മുറിക്കാൻ പോയിട്ട് അവിടെ ഉണ്ടായ ബുക്ക്ലെറ്റ് വായിച്ച് ഹിദായത്തിന്റെ വഴിയിലേക്ക് നടന്ന പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ ലോകത്തുണ്ട്. പ്രിയപ്പെട്ടവരെ, യാത്രയിൽ യാദൃശികമായി എവിടെ നിന്നും ഒരല്പസമയം എന്തോ കേട്ടിട്ട് നന്നായ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയ എത്രയോ മനുഷ്യന്മാരുണ്ട്. ഏതാനും വാക്കുകൾ 5 ഓ 10 മിനിറ്റ് കൊണ്ടുള്ള സംസാരത്തിൽ ജീവിതം മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന ലഹരിയെ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ട് ആ ലഹരിക്കെതിരെ ശക്തമായി പോരാടുന്നവരായി മാറിയ എത്രയോ മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. നാം നടത്തുന്ന പ്രബോധനത്തിന്റെ പ്രവർത്തനം ഒരിക്കലും ചെറുതാണ് എന്ന് നാം വിചാരിക്കരുത്. പ്രത്യേകിച്ച് ശിർക്ക് എന്താണെന്നും തൗഹീദ് എന്താണെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നാം നടത്തുന്ന പ്രവർത്തനമുണ്ടല്ലോ, അതൊരിക്കലും ഫലം കാണാതിരിക്കില്ല എന്ന് നാം മനസ്സിലാക്കുക. അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും വളരെ കൃത്യമായി ആദ്യമായി പറഞ്ഞു വെച്ചതാണ് തൗഹീദ് എന്നത്. മറ്റു വേദഗ്രന്ഥങ്ങളിൽ ഋഗ്വേദത്തിലും സാമവേദത്തിലും യജുർവേദത്തിലും അഥർവവേദത്തിലും എല്ലാം വളരെ കൃത്യമായി ഈ തൗഹീദിന്റെ വചനങ്ങൾ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാത പരിതേക ആസിത് സദാധാര പൃഥ്വീം ധ്യാമുതേ മാം കസ്മൈ ദേവായ ഹവിഷാ വിധേമ യ ആത്മദാ ബലദാ യസ്യ വിശ്വ ഉപാസതേ പ്രശിശം യസ്യ ദേവ യസ്യ ഛായാമൃതം യസ്യ മൃത്യു കസ്മൈ ദേവായ ഹവിഷാ വിധേമ. ഇങ്ങനെ തുടങ്ങി ഋഗ്വേദത്തിലും സാമവേദത്തിലും ഉപനിഷത്തുകളിലുമെല്ലാം വളരെ കൃത്യമായി തൗഹീദിന്റെ ഉദ്ഘോഷം കാണാൻ നമുക്ക് സാധിക്കും. ബൈബിളിലും കാണാം. സകല മതവേദ ഗ്രന്ഥങ്ങളിലും ഏകനായ ഒരു രക്ഷിതാവിനെ കുറിച്ച്, ഹിരണ്യഗർഭനെ കുറിച്ച്, വിരാട് പുരുഷനെ കുറിച്ച്, പരബ്രഹ്മത്തെ കുറിച്ച്, യഹോവയെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, പരമകാരുണികനെ കുറിച്ച്, രാജാതിരാജനെ കുറിച്ച്, മാലിക്കുൽ മുലൂക്കിനെ കുറിച്ച് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ തൗഹീദാണ് പ്രിയപ്പെട്ടവരെ പ്രബോധനത്തിന്റെ ലിസ്റ്റിൽ ഒന്നാമതായി വരേണ്ടത്, ആദ്യമായി വരേണ്ടത് ഈ തൗഹീദ് തകർക്കുക എന്നതാണ് പിശാചിന്റെ, ഇബ്ലീസിന്റെ ദുർബോധനത്തിന്റെ ലിസ്റ്റിൽ ഒന്നാമതായി ഉള്ളത് എന്ന് നാം മനസ്സിലാക്കുക. പിശാചിന്റെ ദുർബോധനത്തിന്റെ മുൻഗണനാക്രമത്തിൽ രണ്ടാമതായി വരുന്നത് ബിദ്അത്താണ്. ജനങ്ങളെ ബിദ്അത്ത് ചെയ്തുകൊണ്ട് നശിപ്പിക്കുക. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറയുന്നുണ്ട്. അല്ലാഹു പറയാൻ, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബ്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുക, എന്നെ പിൻപറ്റുകയും ചെയ്യുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നതാണ്, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിനെ പിൻപറ്റുക എന്നത്, പ്രവാചകനെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുക എന്നത്, ആ പിൻപറ്റുന്ന സുന്നത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നത്, ആ പ്രവാചകനെ സ്നേഹിക്കുന്നതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉകും വഇഖ്വാനുകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർദൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി. വളരെ കൃത്യമായി അല്ലാഹു പറയുകയാണ്, നിങ്ങളുടെ ഉപ്പയോ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ ഇണകളോ നിങ്ങളുടെ കുടുംബങ്ങളോ നിങ്ങളുടെ വീടുകളോ നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളോ നിങ്ങളുടെ ഇടപാടുകളോ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി, അല്ലാഹുവിനേക്കാൾ അവന്റെ പ്രവാചകനേക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി, അല്ലാഹു നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പ്രവാചകനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ നബിദിനത്തിൽ വലിയ ഘോഷയാത്ര നടത്തലാണോ? അല്ല. അള്ളാന്റെ റസൂലിന്റെ പേരിൽ റബീഉൽ അവ്വൽ 12-ന് നാട് നീളെ നെയ്ച്ചോറും ഇറച്ചിയും വെച്ച് വിതരണം ചെയ്യലാണോ? അല്ല. അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം വേഷത്തിൽ കാണണം, നടത്തത്തിൽ കാണണം, സംസാരത്തിൽ കാണണം, പ്രവർത്തനത്തിൽ കാണണം, ഇബാദത്തുകളിൽ കാണണം, ഇത്തിബായിൽ കാണണം, എല്ലാറ്റിലും കാണണം. ഈ മതത്തിന്റെ വിഷയത്തിൽ ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോ അതിന് 1400 കൊല്ലത്തിൽ കുറച്ചുള്ള പഴക്കം പറ്റൂല, അത് തികയില്ല എന്ന ഉറച്ച തീരുമാനവും ഉറച്ച ബോധ്യവും നമുക്കുണ്ടാവണം. ഒരു കാര്യം ഞാൻ ചെയ്താൽ, ഒരു ദിക്ർ ഞാൻ ചൊല്ലിയാൽ അത് നേരെ പിറകോട്ടെടുത്തു കഴിഞ്ഞാൽ 300 കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്നു പോകരുത്, 500 കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്നു പോകരുത്, 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്നു പോകരുത്, 1300 കൊല്ലങ്ങൾക്ക് മുമ്പ് നിന്നു പോകരുത്, 1400 കൊല്ലത്തിനപ്പുറത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ നിൽക്കുന്ന പ്രവർത്തനം മാത്രമേ ദീനിന്റെ വിഷയത്തിൽ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാത്തതൊന്നും ചെയ്യരുത്. ഈ ഒരു ദഅവത്ത്, ഇതാണ് മുൻഗണനാക്രമത്തിൽ രണ്ടാമത്തേത്. ഈ ബിദ്അത്തിന്റെ ഏറ്റവും വലിയ അപകടം എന്താ അറിയാ നിങ്ങൾ? ബിദ്അത്തിന്റെ ഏറ്റവും വലിയ അപകടം, വ്യഭിചരിക്കുന്നവനറിയാം ഞാൻ ചെയ്യുന്നത് നരകത്തിലേക്ക് പോകുന്ന പണിയാണെന്ന്, കക്കുന്നവനറിയാം ഞാൻ ചെയ്യുന്ന നരകത്തിലേക്ക് പോകുന്ന പണിയാണെന്ന്. പക്ഷേ ബിദ്അത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിചാരിക്കുന്നത് താൻ എന്തോ വലിയ സുകൃതം ചെയ്യുന്നു എന്നതാണ്, വലിയ സൽക്കർമ്മം ചെയ്യുന്നു, ഇതെന്നെ സ്വർഗത്തിലെത്തിക്കുമെന്ന വിശ്വാസത്തിലാണ് ആ മനുഷ്യൻ ബിദ്അത്ത് ചെയ്യുന്നത്. അവൻ ഒരിക്കലും രക്ഷപ്പെടൂല, അവനൊരിക്കലും നന്നാവില്ല. അതുകൊണ്ടാണ് പിശാച് ബിദ്അത്തിൽ മനുഷ്യനെ തളച്ചിടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പിശാചിന്റെ ചങ്ങലക്കെട്ടിനെയാണ് രണ്ടാമതായി നാം തകർക്കേണ്ടത്. എന്താണ് യഥാർത്ഥത്തിൽ സുന്നത്ത്, എന്താണ് യഥാർത്ഥത്തിൽ പ്രവാചക ചര്യ എന്ന് ജനങ്ങൾക്ക്, മാലോകർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമത്തെ ദുർബോധനത്തിന്റെ വല എന്ന് പറയുന്നത് വൻ പാപങ്ങളാണ്. ഈ ശിർക്കിൽ ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താൻ പിശാചിന് പറ്റിയിട്ടില്ല. ബിദ്അത്തിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു. മൂന്നാമതായി പിശാച് അവനിലേക്ക് വരിക വൻ പാപങ്ങളിലൂടെയായിരിക്കും. വൻ പാപങ്ങൾ ചെയ്യിക്കാൻ അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ അവന്റെ മുന്നിൽ ഒരുക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. അതിലും അവനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചെറുപാപങ്ങളിൽ കൊണ്ട് അവരെ തളക്കാൻ ശ്രമിക്കും. ചെറുപാപങ്ങൾ ജീവിതത്തെ എമ്പാടും ചെയ്യിക്കുക. എന്നിട്ട് ആ ചെറുപാപങ്ങളുടെ ആധിക്യത്തിൽ ആ മനുഷ്യനെ നരകത്തിലെത്തിക്കാനുള്ള പണിയെടുക്കുക. അതാണ് നാലാമതായി ചെയ്യുക. അഞ്ചാമതായി പ്രിയപ്പെട്ടവരെ, ശൈത്താൻ ചെയ്യുന്ന പണി, ഒരാൾ ശിർക്കിൽ നിന്നും രക്ഷപ്പെട്ടു, ബിദ്അത്തിൽ നിന്നും രക്ഷപ്പെട്ടു, വൻപാപങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു, ചെറുപാപങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. എന്നിട്ട് അവസാനം അയാളെ പിശാച് ചെയ്യിക്കുക എന്താ അറിയോ? സ്വർഗത്തിൽ അവൻ ഉയർന്ന ദറജയിലെത്താനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചിടും. പ്രതിഫലം കൂടുതൽ കിട്ടുന്ന കർമ്മങ്ങൾ അവനെ കൊണ്ട് ചെയ്യിക്കൂല, പ്രതിഫലം കുറഞ്ഞ കർമ്മങ്ങൾ ചെയ്യിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില മനുഷ്യന്മാർ 24 മണിക്കൂറും പള്ളിയിലിരിക്കും. സദാസമയം പള്ളിയിൽ ഇങ്ങനെ ഇരുന്ന് നിസ്കരിച്ച് ദിക്ർ ചൊല്ലി ഖുർആൻ ഓതി പുറത്തേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി ദഅവത്ത് നടത്തിയാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ, മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്താൽ, സമൂഹത്തിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന അന്ധകാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ജീർണതകളെയും ശക്തിയുക്തം എതിർത്താൽ അവനെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഫലമാണ്. ആ പ്രതിഫലത്തിൽ നിന്ന് പിശാച് അവനെ തടയും, അവനെ പള്ളിക്കുള്ളിൽ ഒതുക്കിക്കളയും, വീട്ടിന്റെ ഉള്ളിൽ ഒതുക്കിക്കളയും. ഇതും പിശാചിന്റെ ശ്രമമാണ് എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. ദഅവത്ത് പോലെയുള്ള അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനം പോലെയുള്ള വലിയ സൽക്കർമ്മങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയിടാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതിലൊന്നും ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല എങ്കിൽ, ഇതിലൊന്നും ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് അവൻ അവന്റെ അഹ്ലുകാരെ, അവൻ അവന്റെ സ്വന്തക്കാരെ ഈ മനുഷ്യനെതിരെ തിരിച്ചുവിടും. ഇയാളുടെ ജീവിതത്തിൽ ടോർച്ചടിച്ചു നോക്കാൻ ആളുണ്ടാവും. തൗഹീദ് കൃത്യമാണ്, സുന്നത്ത് കൃത്യമാണ്, വൻപാപങ്ങളില്ല, ചെറുപാപങ്ങളില്ല, ദീനിന്റെ മാർഗത്തിലൊക്കെ സജീവമാണ്. മനുഷ്യർ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ടോർച്ചടിച്ചു നോക്കാൻ തുടങ്ങും. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു ചെറിയ കറുത്ത കുത്ത് കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് വലിയ ബ്ലാക്ക് ഹോളായി അവതരിപ്പിക്കും, അവനെ ആക്രമിക്കും, ഉപദ്രവിക്കും. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹമൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്, റബ്ബേ, ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ അവസാനം മാത്രം പറയാൻ പറ്റുന്ന ഒരു വാക്കാണത്, ഒരു ദുആയാണത്. എന്താണത്? അല്ലാഹുവേ, എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ എന്നെ നീ മരിപ്പിക്കണേ റബ്ബേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കുകയും ചെയ്യണേ റബ്ബേ എന്ന ഒരു മനുഷ്യൻ പരീക്ഷണത്തിന്റെ അങ്ങേ തലയിലെത്തി മാനസികമായി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞാൽ മാത്രം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണിത്. ഇമാം ബുഖാരി റഹിമഹുല്ല തന്റെ ജീവിതത്തിൽ അവസാനം ഈ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥന നടത്തി അധികകാലം അദ്ദേഹം ജീവിച്ചിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, ഇത്തരം പരീക്ഷണങ്ങളിലൂടെ ആ മനുഷ്യന് കടന്നു പോകേണ്ടി വരും. ഈ 6 മുൻഗണനാക്രമം, ഈ 6 പ്രയോറിറ്റി പ്രിയപ്പെട്ടവരെ ഒരു പ്രബോധകരെന്ന രീതിയിൽ കൃത്യമായി നാം മനസ്സിലാക്കുക. ആദ്യമായി നാം എതിർക്കേണ്ട തിന്മ എന്ന് പറയുന്നത് ഷിർക്കാണ്. രണ്ടാമതായി നാം എതിർക്കേണ്ട തിന്മ എന്ന് പറയുന്നത് ബിദ്അത്താണ്. മൂന്നാമതായി നാം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട, പ്രബോധനം നടത്തേണ്ട വിഷയം എന്ന് പറയുന്നത് വൻപാപത്തെക്കുറിച്ചും ചെറുപാപത്തെക്കുറിച്ചുമാണ്. അഞ്ചാമതായി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ പ്രബോധനത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്, ഇതിന്റെ വലിപ്പത്തെക്കുറിച്ചും മൂല്യത്തെക്കുറിച്ചും ഇതിന്റെ ഫലത്തെക്കുറിച്ചുമാണ്. ആറാമതായി ഈ മേഖലയിൽ സജീവമാകുമ്പോ, അള്ളാഹുവിന്റെ വഹ്ദാനിയ്യത്ത് പറയുമ്പോ വരാൻ സാധ്യതയുള്ള കൂരമ്പുകളെ പൂച്ചെണ്ടുകളായി സ്വീകരിക്കാനുള്ള ഹൃദയസന്നദ്ധത അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ഇന്നലകളിലെ പ്രവാചകന്മാർ പ്രിയപ്പെട്ടവരെ പൂച്ചെണ്ടുകളും ഹർഷാരവങ്ങളും അഭിനന്ദനങ്ങളും ഏറ്റിട്ടല്ല ഈ പ്രബോധനത്തിന്റെ വീജിയിൽ സജീവമായത്. ഈർച്ചവാളുകൊണ്ട് നേരെ പിളർക്കപ്പെട്ടു പോയ പ്രവാചകന്മാരുണ്ട്. സ്വന്തം മുന്നിൽ വെച്ച് മക്കളും ഭാര്യയും ചുട്ടുകൊല്ലപ്പെട്ട പ്രവാചകന്മാരുണ്ട്. സ്വന്തം പ്രിയപ്പെട്ട അനുയായികളുടെ കരൾ കടിച്ച് പറിച്ച് തുപ്പി തുപ്പി ആ രംഗം കാണേണ്ടി വന്ന പ്രവാചകന്മാരുണ്ട്. എന്തെല്ലാം എന്തെല്ലാം വേദനകൾ, എന്തെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ചൂടുള്ള മരുഭൂമിയിൽ മലർത്തി കിടത്തപ്പെട്ട് ആതുഷ് ആതുഷ്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം തരൂ എന്ന് പറഞ്ഞപ്പോ കാർക്കി ചണ്ണാക്കിലേക്ക് തുപ്പിക്കൊടുത്തപ്പോ ആ ഉമിനീര് പോലും പ്രിയപ്പെട്ടവരെ ദാഹത്തിന്റെ കാഠിന്യം കൊണ്ട് പുറത്തേക്ക് തുപ്പിക്കളയാതെ ഉള്ളിലേക്ക് ഇറക്കിയ ഒരു ചരിത്രം ബിലാലിന് പറയാനുണ്ട്. തന്റെ പുറത്തൊരു പൊടി സ്ഥലം പോലും ബാക്കിയില്ലാത്ത രീതിയിൽ ചുട്ടുപഴുപ്പിച്ച ഇരുമ്പിന്റെ പൊള്ളിയ അടയാളവുമായി ജീവിതകാലം മുഴുവൻ കിടന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന് അത്തരമൊരു ചരിത്രം പറയാനുണ്ട്. ഐശ്വര്യത്തിന്റെ മടിത്തട്ടിൽ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണ് ജീവിതത്തിൽ ഒരാഗ്രഹവും സാധിക്കാതെ പോയിട്ടില്ലാത്ത മക്കയിലെ ട്രെൻഡ് സെറ്റർ, മക്കയിലെ യുവാക്കളുടെ യുവതികളുടെ രോമാഞ്ചമായിരുന്ന മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു തലമറച്ചാൽ കാലുമറക്കാൻ കഴിയാത്ത, കാലുമറച്ചാൽ തലമറക്കാൻ കഴിയാത്ത അത്രയും ഒരു കഫൻ പുടവക്ക് വേണ്ടിയുള്ള വക പോലുമില്ലാത്ത രീതിയിൽ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ ഒന്നാമത്തെ അംബാസഡരായി മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞയച്ച ആളാണ് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ആ മനുഷ്യൻ മക്കയുടെ തെരുവീതികളെ താൻ ധരിച്ച വസ്ത്രം കൊണ്ടും താൻ പൂശിയ സുഗന്ധം കൊണ്ടും പുളകം കൊള്ളിച്ചിരുന്ന മനുഷ്യൻ, അദ്ദേഹം പ്രവാചകനും സഹാബത്തും കൂടിയിരിക്കുമ്പോ ഒരിക്കൽ കടന്നുപോയി കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളുമായി ഒരു ഫക്കീറിനെ പോലെ, ഒരു മിസ്കീനിനെ പോലെ നടന്നു പോയപ്പോ അള്ളാന്റെ റസൂൽ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതാ ആ മനുഷ്യനെ കണ്ടോ, മക്കയിലെ കുബേരൻ, മക്കയിലെ ധനികൻ, അദ്ദേഹത്തെ മാതാപിതാക്കൾ സ്നേഹിച്ചതുപോലെ മറ്റൊരു മാതാപിതാക്കൾ ഒരു മക്കളെയും സ്നേഹിച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂൽ മിസ്സബിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. അള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട്, പ്രവാചകനോടുള്ള സ്നേഹം കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചു, എല്ലാം വേണ്ടാന്ന് വെച്ചു. ഇന്നിതാ ഫക്കീറിനെ പോലെ ജീവിക്കുന്നു, അതുപോലെ തന്നെ മരണമടയുകയും ചെയ്യുന്നു. ഇന്നലകളിൽ എത്രയെത്ര മനുഷ്യന്മാർ പ്രിയപ്പെട്ടവരെ, കുന്നോളം സൗഭാഗ്യങ്ങൾ മുന്നിലുണ്ടായിട്ടും ഈ പ്രബോധനത്തിന് വേണ്ടി എല്ലാം തട്ടിക്കളഞ്ഞ് വളരെ നിസ്സാരമായി വലിച്ചെറിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും മക്കയിലെ രാജാവായി വായിക്കാമെന്ന് ഖുറൈശികൾ പറഞ്ഞു, കൈനിറയെ പൊന്നും പണവും തരാമെന്ന് പറഞ്ഞു, മാദകത്തിടമ്പുകളെ പറയുന്ന രീതിയിൽ കൂട്ടിത്തരാമെന്നും പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മറുപടി എന്താണെന്നറിയുമോ? എന്റെ വലത് കൈയിലേക്ക് സൂര്യനെയും ഇടത് കൈയിലേക്ക് ചന്ദ്രനെയും വെച്ച് തന്നിട്ട് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ അതിന് ഞാൻ തയ്യാറല്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനമെന്ന് പറയുന്ന പ്രവർത്തനത്തിന് അത്രമാത്രം മൂല്യമുള്ളത് കൊണ്ടാണ്, അത്രമാത്രം വിലയുള്ളത് കൊണ്ടാണ് ഒരു ഭൗതിക സൗഭാഗ്യങ്ങൾക്ക് മുന്നിലും ബലികഴിക്കപ്പെടാൻ പാടില്ലാത്ത, ഒരു ഭൗതിക സൗഭാഗ്യങ്ങൾക്ക് മുന്നിലും വലിച്ചെറിയപ്പെടാൻ പാടില്ലാത്ത ദൗത്യമാണ് പ്രിയപ്പെട്ടവരെ പ്രബോധനമെന്ന് പറയുന്നത്. ആ പ്രബോധനത്തിന്റെ വീതിയിൽ സജീവമാകുമ്പോ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചു തന്നൊരു സംഗതിയുണ്ട്, വലാ യഖാഫൂന ലൗമത ലായിം. ഒരു വിമർശകന്റെയും വിമർശനത്തെ ഭയക്കാതെ പടച്ചോൻ പറയാൻ ഏൽപ്പിച്ച കാര്യം ഏത് കൊട്ടാരത്തിലും ചെന്ന് പറയാൻ കഴിയുന്ന, ഏത് രാജാവിന്റെ മുന്നിലും ചെന്ന് പറയാൻ കഴിയുന്ന, ഏത് സദസ്സിന്റെ മുന്നിലും വെട്ടിത്തുറന്ന് പറയാൻ കഴിയുന്നവനായിരിക്കണം ഒരു പ്രബോധകൻ. മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹു മുസൈലിമത്തുൽ കദ്ദാബിന്റെ മുന്നിൽ ചെന്ന് അള്ളാന്റെ റസൂലിന്റെ ദൗത്യം പറഞ്ഞപ്പോ അവിടുത്തെ തുടയിൽ നിന്ന് പച്ചയിറച്ചി മുറിച്ചെടുത്ത് ചോരയൊലിക്കുന്ന മാംസത്തിന്റെ തുണ്ടം കാണിച്ചിട്ട് നീ നിന്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടെന്ന് ചോദിച്ചപ്പോ ഹബീബ് പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ? ഇല്ല, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് അല്ലാഹുവിന്റെ പ്രവാചകനാണെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. വഅഷ്ഹദു അന്നക കദ്ദാബ്, നീ കള്ളനാണെന്നും നീ കള്ളപ്രവാചകനാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലം യഖ്ശ ഇല്ലല്ലാഹ്, അല്ലാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാത്ത ഒരു പ്രബോധകന്റെ മനസ്സ്, ഒരു പ്രബോധകന്റെ രീതി, എവിടെയും തകരാത്ത, എവിടെയും പതറാത്ത ഒരു പ്രബോധകന്റെ ജീവിതം പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതാണ് പ്രവാചകന്മാരുടെ മാതൃക. അവരുടെ ജീവിതങ്ങളിലൂടെ അവർ പഠിപ്പിച്ചു തന്നത്, മനസ്സിലാക്കി തന്നത്, അവരുടെ ജീവിതങ്ങളിലൂടെ അവരിവിടെ എഴുതി വെച്ചു പോയത് ഈ ഒരു ദൗത്യമാണ്, ഈ ഒരു പ്രബോധന മേഖലയാണ് എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രബോധനത്തിന്റെ മാർഗത്തിൽ, ഈ പ്രബോധനത്തിന്റെ വീതിയിൽ സജീവമായി മുന്നേറാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നലകളിലെ നമ്മുടെ മുൻഗാമികൾ വെട്ടിത്തെളിച്ചു തന്ന ആ സുന്ദരമായ തൗഹീദിന്റെ പാതയിലൂടെ സഞ്ചരിച്ച് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ആ തൗഹീദിന്റെ വെള്ളി വെളിച്ചം എത്തിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم.